Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ എഴുന്നേറ്റ് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ് കേട്ടോ. വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് കുഞ്ഞിയെ പല്ല് തേപ്പിക്കാൻ വേണ്ടി ഞാൻ ഇറക്കിയതാണ് കേട്ടോ. സ്കൂളിൽ പോകാത്ത ദിവസമാണെങ്കിൽ അവൾ പുറത്തിറങ്ങിയിരുന്നാണ് പല്ല് തേക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഞാനകത്ത് പല്ല് തേപ്പിക്കും. അപ്പം ഇതിപ്പോൾ സാവകാശം അവൾ പല്ല് തേച്ചെടുക്കുകയാണ്. വലിയ പാടാണ് പല്ല് തേക്കുന്ന കാര്യത്തിൽ. പിന്നെ അങ്ങ് തേക്കും. അത് കഴിഞ്ഞ് അന്നമുത്ത് സ്കൂളിൽ പോകാൻ വേണ്ടിയൊക്കെ റെഡി ആവുകയാണ് കേട്ടോ. കുഞ്ഞിനെ ഞാനിന്ന് സ്കൂളിൽ വിടുന്നില്ല. കാരണം ഞങ്ങൾക്കിന്നൊരു യാത്രയുണ്ട്. ഞങ്ങളൊന്ന് ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിയെ വിട്ടാൽ ശരിയാവത്തില്ല. ഞങ്ങൾ വരുമ്പോൾ രാത്രിയാവും. അതുകൊണ്ട് കുഞ്ഞിയെ വിടത്തില്ല. പിന്നെ അന്നമുത്ത് സ്കൂളിൽ പോകാനൊക്കെ റെഡിയായി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇഡലി ഉണ്ടാക്കുകയാണ്. ഇവിടെ കുഞ്ഞാറ്റയ്ക്ക് ഇഡലി എന്ന് വെച്ചാൽ വലിയ ജീവനാണ്. മിക്കവാറും ഇഡലി തന്നെയാണ് ഇവിടെ. അങ്ങനെ ഇഡലിയൊക്കെ ഉണ്ടാക്കി. ഇഡലി മീൻകറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുഞ്ഞാറ്റയെ കഴിപ്പിച്ചു. അന്നമുത്തം കഴിയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റ അന്നമുത്തുമൊക്കെ ഇഡലിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ വേറെ മീൻകറി വയ്ക്കുകയാണ് കേട്ടോ. അപ്പം മീൻകറി ചൂരയാണ്. അപ്പം ചൂരക്കറി അമ്മ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് വേണ്ടി ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ഉച്ച ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം അതിന് വേണ്ടി അമ്മ മീൻകറിയൊക്കെ വെച്ച്, മീൻകറിയൊക്കെ അമ്മ നന്നായിട്ട് വയ്ക്കും കേട്ടോ. അങ്ങനെ അമ്മ മീൻകറിയൊക്കെ വെച്ച് ആ സമയത്ത് കുഞ്ഞി എൻ്റെ കൂടെ കളിയാണ്. അതിന് ഉച്ചയായപ്പോഴത്തേനും ഞങ്ങൾ ചോറ് കഴിക്കാനെടുത്ത് ഞാൻ ദാലുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ അത്രയും കൂട്ടി ഞങ്ങൾ ചോറ് കഴിച്ചിട്ടൊക്കെ പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ചോറ് കഴിച്ച് കഴിഞ്ഞ് കുഞ്ഞിക്ക് ഞാൻ കൊടുത്തു. എന്നിട്ട് കുഞ്ഞി ആദ്യമേ ഇങ്ങ് റെഡിയാക്കി ഉടുപ്പൊക്കെ ഇടീപ്പിച്ച് മുടിയൊക്കെ കെട്ടി റെഡിയാക്കി. എന്നിട്ട് ഞാൻ മുടിയൊക്കെ ചീകി ജടയൊക്കെ കളഞ്ഞ് ഞാനും ചേച്ചിയൊക്കെ റെഡിയായി. ഞാനും ചേച്ചിയും കുഞ്ഞിയും മാത്രമാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളും റെഡിയായി, ഞാനും റെഡിയായി എന്താണ് പോകാൻ വേണ്ടി ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ ബസ്സൊക്കെ കാത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ നേരെ പോകുന്നത് ഇപ്പം ചേച്ചിയുടെ ഹോസ്പിറ്റലിലോട്ടാണ്. ചേച്ചി അഞ്ചലാണ് കേട്ടോ. അഞ്ചൽ ചേച്ചിയുടെ ഹോസ്പിറ്റൽ, ചേച്ചി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. ഇത് പുറകു വഴി കൂടെ കയറുന്നതാണ്, ഫ്രണ്ട് വശത്തൂടെയല്ല ഞങ്ങൾ കയറുന്നത്, പുറകു വഴി കൂടെ കയറുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് വന്നു. അവിടെ ഞങ്ങളിപ്പം പോകുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ഓണർ ഡോക്ടർ പുള്ളി തിരുവനന്തപുരത്താണ്. അപ്പം ഡോക്ടർ പോകുന്ന സമയത്ത് ഞങ്ങളെ ഇവിടെ അങ്ങോട്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. പിന്നെ ഡോക്ടർ കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ട് 2:30ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ വേണ്ടി ഇറങ്ങുന്നത്. ചേച്ചി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ അഞ്ചൽ മദർ ആൻഡ് ചൈൽഡാണ് കേട്ടോ. ഇത് നേരത്തെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഗൾഫിൽ പോയി അവിടെ 7 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നാട്ടിൽ വന്നപ്പോഴത്തേക്കിനും പിന്നെ ഇവിടെ കുറച്ച് നാൾ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ കയറിയതാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഇവിടാണ് വർക്ക് ചെയ്യുന്നത്, Anchal mother and child hospital. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ ഒരു റൂമിന് അവിടുത്തെ തന്നെ റൂമിനകത്ത് കയറി കുറച്ച് നേരം ഇരുന്ന് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി തിരുവനന്തപുരത്ത് പോകാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തെത്തി. അവിടെ കുറച്ച് താമസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേന് തൊട്ട് താഴത്തെ ബേക്കറിയിൽ പോയി ഞാനും കുഞ്ഞും കൂടെ പോയി കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറച്ച് താമസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിൽ പോകാൻ ഇറങ്ങി. പോയ സമയമായപ്പോഴത്തേന് 8 മണിയൊക്കെ ആയി കേട്ടോ. ബസ് കയറി വീട്ടിൽ എത്തിയപ്പോഴത്തേന് 9:15. പോകുന്ന വഴിക്ക് ഞങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയി കഴിച്ചപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ്.